നമസ്കാരം, വേണു പരമേശ്വറാണ്. ഇന്ന് എൻ്റെ കൂടെ അതിഥിയായുള്ളത് മുൻ വനിതാ കമ്മീഷൻ അംഗവും പൊതുപ്രവർത്തകയും സജീവ സാമൂഹ്യ പ്രവർത്തകയുമായ ഡോക്ടർ ഷാഹിദ കമാലാണ്. നമസ്കാരം മാഡം.
നമസ്കാരം.
ഇന്നത്തെ തലമുറയിൽ നമ്മൾ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു പ്രവണത എനിക്ക് തോന്നുന്നു കുടുംബ കോടതികളിലൊക്കെ സജീവമായിട്ട് കുടുംബ കോടതികളുടെ എണ്ണമൊക്കെ കൂടി വരികയാണ്.
ഉം.
അതിന്റെ കാരണമല്ലേ കൗൺസിലിംഗ് സെന്റേഴ്സിൻ്റെയൊക്കെ എണ്ണം കൂടുന്നു.
അതെ.
വിവാഹമോചനം, വിവാഹത്തിന്റെ അത്ര തന്നെ അടുത്തത്.
ഉം.
ഇപ്പൊ ഞങ്ങളൊക്കെ നാട്ടുപുറത്ത് പറയാറുണ്ട്, ഇനിയൊരു നല്ല കല്യാണം കൂടാൻ നമുക്ക് പറ്റില്ല, ഇത് വിളിച്ചോണ്ട് വന്നു അല്ലെങ്കിൽ നല്ലൊരു അറേഞ്ച്ഡ് മാരേജ് കാണുന്നില്ല എന്നൊക്കെ.
ഉം. ഉം. ഓക്കെ.
ഇപ്പൊ രണ്ടായാലും അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും അതല്ല ലവ് മാരേജ് ആണെങ്കിലും അത്തരത്തിലുള്ള ഇറങ്ങിപ്പോക്കോ ഒളിച്ചോട്ടമോ ഒക്കെ ആണെങ്കിലും വിവാഹമോചനം എന്ന് പറയുന്നത് അത് പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്ന ഒരു പ്രവണത കാണും.
ഉം. അതെ.
ഈ കമ്മീഷനിലൊക്കെ അംഗമായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരുപാട് കേസുകൾ അത്തരത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
തീർച്ചയായും.
എന്തായിരിക്കും പൊതുവിൽ അതിനെ നമുക്ക് കാണുന്ന ഒരു പോരായ്മ അല്ലെങ്കിൽ ഒരു കുറ്റമായിട്ട് നമുക്ക് തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റുന്ന എന്തെങ്കിലും പരിഹാര മാർഗങ്ങൾ നമ്മുടെ സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന മെസ്സേജസ് അതിലുണ്ടോ?
തീർച്ചയായിട്ടും വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. വിവാഹമോചനം മുൻകാലങ്ങളിൽ നിന്നും ഇരട്ടിയോ അല്ലെങ്കിൽ മൂന്നിരട്ടിയോ ആയി വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും ഒരു ഗൗരവമായി കാണേണ്ട ഒരു വിഷയം. സാധാരണ ഒരു നാലോ അഞ്ചോ വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് കുടുംബത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നതും വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും. വിവാഹം കഴിഞ്ഞ് മൂന്നാം ദിവസം വിവാഹമോചനം, ഇപ്പം കോഴിക്കോട് നടന്നൊരു വിവാഹത്തിൽ മൂന്നാം ദിവസം വിവാഹമോചനത്തിലേക്ക് എത്തുകയാണ്.
ആ ആ ഉം ഉം ഉം
അപ്പോൾ കുടുംബം എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പമുണ്ടാവുക എന്നാണ് കുടുംബത്തെക്കുറിച്ച് നമ്മുടെ എല്ലാം സങ്കല്പം. പക്ഷെ ഇന്ന് കുടുംബത്തിന്റെ ഒരു ഡെഫിനേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പരസ്പരം കലഹിക്കുന്ന ഒന്നായി കുടുംബം മാറുന്നു എന്നുള്ളതാണ്.
കുടുംബം.
അപ്പം എങ്ങനെ ഒരു കുടുംബം കെട്ടിപ്പടുക്കാം എന്നുള്ളത് നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് കണ്ടുപഠിക്കാനുള്ള സാഹചര്യം ഇന്നില്ല. കാരണം നമ്മളെല്ലാം അണുകുടുംബ വ്യവസ്ഥിതിയിലാണ്. നമ്മുടെ അച്ഛനമ്മമാർ തമ്മിലുള്ള ജീവിതം കണ്ടുപഠിക്കാൻ മക്കൾക്ക് സാധിക്കുന്നില്ല. കാരണം മക്കളൊക്കെ വിദേശത്തൊക്കെ പഠിച്ചിട്ട് വന്ന് വിവാഹം കഴിക്കാൻ വരുന്നു, അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ രണ്ടിടത്ത് ജോലി, എല്ലാം ഇന്നത്തെ കാലഘട്ട സ്പീഡാണ്, അതൊക്കെ വേണം.
ഉം
പക്ഷേ വീട്ടിൽ നിന്ന് നമുക്കൊരു കുടുംബം കണ്ടുപഠിക്കാൻ പലപ്പോഴും ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിനകത്തുണ്ടാകേണ്ട, കാരണം ഒരു വിവാഹം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം മനസ്സിൽ കാണേണ്ട ചില കാര്യങ്ങളുണ്ട്. രണ്ട് വ്യക്തികൾ, രണ്ട് നാട്ട്, രണ്ട് വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങൾ, വ്യത്യസ്ത ചിന്താഗതികൾ, എല്ലാ വ്യത്യസ്തതകളും അല്ലേ, അവരുടെ കുടുംബ പശ്ചാത്തലം, ജീവിത രീതി, അവരുടെ കാഴ്ചപ്പാട്, അങ്ങനെ എല്ലാ വ്യത്യസ്തതകളിൽ നിന്നുമുള്ള രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ചേർന്നൊരു കുടക്കീഴിലാണ് അവർ താമസിക്കാൻ വരുന്നത്.
അതെ.
അവിടെ ഒരു യോജിപ്പുമല്ല, എല്ലാ വ്യത്യസ്തതകളാണ്.
ഉം
ആ എല്ലാ വ്യത്യസ്തതകളെയും കൂടി ചേർത്തുകൊണ്ട് ഒരു കുടുംബം കെട്ടിപ്പടുക്കാൻ വരുമ്പോൾ അവിടെ ഏതൊക്കെ കാര്യത്തിൽ യോജിപ്പുണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് പണ്ട് ആൾക്കാർ നോക്കിയിരുന്നത്.
ഉം ഉം
അപ്പോൾ പങ്കാളികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത വ്യത്യസ്തതകളെ മാറ്റി നിർത്തുകയും ബാക്കിയുള്ളവയെ അഡ്ജസ്റ്റ് ചെയ്യും.
ഉം
നമ്മൾ ലൈഫിൽ അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെയാണ് ലൈഫ് പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ആരും ആർക്കും വേണ്ടി അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നില്ല.
ഉം
പെൺകുട്ടി ആൺകുട്ടിക്ക് വേണ്ടി, ആൺകുട്ടി പെൺകുട്ടിക്ക് വേണ്ടിയും അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല.
ഉം.
അതിനൊരു പ്രധാന കാരണം ഇന്ന് എല്ലാവരും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാണ്.
അതെ. ഉം.
ഫിനാൻഷ്യലി എല്ലാവരും അവർക്ക് സ്വന്തമായിട്ട് ഇൻകമുള്ളവരാണ്.
ഉം. സ്വന്തമായിട്ടൊക്കെ ഒരു ഇൻകം ഉള്ളവരോ അങ്ങനെയൊക്കെ.
നമുക്കിപ്പം ഒരിക്കലും നമുക്ക് ഉൾക്കൊണ്ട് പോകാൻ പറ്റാത്ത രീതിയിൽ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും പീഡനമേൽക്കുന്ന ഒരു വ്യക്തി, അതാണായാലും പെണ്ണായാലും, ആ കുടുംബം ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പ്രശ്നങ്ങളുമായിട്ട് പോകുന്നതിനേക്കാൾ നല്ല പിരിയുന്നത് തന്നെയാണ്.
അതെ.
ഈ വിവാഹം എന്ന വാക്കിനോടൊപ്പം വിവാഹമോചനം എന്നൊരു വാക്കുകൂടി വന്നതും അതുകൊണ്ട് തന്നെയാണ്.
ഉം. അതിന്റെ ഭാഗമാണ്. ഉം.
അനിവാര്യമായ ഘട്ടത്തിൽ നമുക്ക് വിവാഹമോചനം നടത്താം.
ഉം. ഉം.
പക്ഷെ ഇന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തത് വിവാഹമോചനത്തിലേക്ക് മണിക്കൂറുകൾക്ക് ഒരു ദിവസം,
ഉം. മണിക്കൂറുകൾക്ക്. പന്തീരാങ്കാവ് സംഭവം തന്നെ നമ്മുടെ മനസ്സിലതൊരു അതെ.
അതെ, അത് ഒരു വേദനയായിട്ട് നമ്മൾ നിൽക്കുകയാണ്. അപ്പം വിവാഹമോചനത്തിലേക്ക് എത്തുകയാണ്. ഇത് പറയുമ്പോൾ ഈ വിവാഹമോചനത്തിലേക്ക് എത്തുന്നതിൽ ഒരുപാട് കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വില്ലനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, കൊല്ലത്ത് ഒരു സിറ്റിങ്ങിൽ ഒരു പിന്നെ ഭാര്യ ഭർത്താവിനെതിരെ ഒരു പരാതി തന്നു.
ഉം. ഉം.
ഭർത്താവ് പാറമടയിൽ തൊഴിലെടുക്കുന്ന ഒരു തൊഴിലാളിയാണ്, ഭാര്യ വീട്ടമ്മയാണ്.
ഉം. ഉം.
ഭർത്താവ് ഭയങ്കരമായ ഉപദ്രവമാണ്. അങ്ങനെ തന്നു, പരാതി തന്നു. അപ്പം ഭാര്യയെയും ഭർത്താവിനെയും വിളിച്ചിരുത്തി ചോദിച്ചു, ഭർത്താവ് പിന്നെ ഭയങ്കരമായ ഉപദ്രവമാണ്. അപ്പോൾ അയാൾ ഉപദ്രവിക്കുമെന്ന് ചോദിച്ചപ്പോൾ അയാൾ ഏൽക്കുന്നില്ല. അപ്പോൾ എന്തിനാണ് ഉപദ്രവിക്കുന്നത്, എന്ത് കാരണം പറഞ്ഞാണ് ഉപദ്രവിക്കുന്നതെന്ന് ഞാൻ ഈ സ്ത്രീയോട് എത്ര ചോദിച്ചിട്ടും ഈ സ്ത്രീ പറയുന്നില്ല. അപ്പോൾ എനിക്ക് എന്തോ ഒരു മനസ്സിലെന്തോ ഒന്ന് ഒരു ഇത് എന്തോ പന്തികേടുണ്ടല്ലോ എന്നൊരു തോന്നൽ വന്നു. ഞാൻ ഈ ഭർത്താവിനോട് പറഞ്ഞ് മാറിയിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഈ ഭാര്യയോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് നിങ്ങളെ ഭർത്താവ് മർദ്ദിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. ആ കാരണം പറഞ്ഞാൽ മാത്രമേ അതിന് പരിഹാരം കണ്ടെത്തി തരാൻ പറ്റുള്ളൂ.
ഉം. ഉം.
നമുക്ക് തക്കതായ റീസൺ അറിയാതെ നമുക്ക് അതിന് ഒരു പരിഹാരം പറയാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ഞാൻ വളരെ നിർബന്ധിച്ച് ചോദിച്ചപ്പോഴാണ് അവര് ഒരു സാധാരണ വീട്ടമ്മയാണ്. അപ്പോൾ ബോൾഡായിട്ടുള്ളൊരു ലേഡിയാണെങ്കിൽ അവർ ഓപ്പണായിട്ട് ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പറയും.
അതെ. ഉം. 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 ഉം.
ഇവർ വളരെ ഒരു കുറ്റം ചെയ്ത പോലെ അവർ തല കുനിച്ചിരുന്ന് വളരെ ലജ്ജാവതിയായിട്ട്, ഞാനിപ്പോഴും എൻ്റെ മനസ്സിൽ അവരെ ചിത്രമുണ്ട്, ഇങ്ങനെ ഇരുന്നിട്ട് അവർ പറയുകയാണ്, അതെ എൻ്റെ ഭർത്താവ് ഒരു ഫോൺ കൊണ്ടുവരും, അതിൽ കാണിക്കുന്ന പോലെല്ലാം ഞാൻ ചെയ്യണം, അത് ചെയ്യാത്തതിനാണ് എന്നെ ഉപദ്രവിക്കുന്നത് എന്ന്.
ഉം. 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 ഉം.
അതായത് നമുക്ക് ഇന്ന് നമ്മുടെ മൊബൈൽ ഫോണുകളിലെല്ലാം അശ്ലീല വീഡിയോ സൈറ്റുകൾ, വീഡിയോകളുണ്ട്, ആർക്കും കയ്യെത്താൻ ദൂരത്തിലുണ്ട്.
ഉം. സൈറ്റുകളും വീഡിയോകളും ഉണ്ട്. അതെ. ഉം. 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 ഉം.
പക്ഷെ അത് കണ്ടിട്ട് വന്ന അതുപോലെ തൻ്റെ വീട്ടിലുള്ള ഭാര്യ അങ്ങനെ ചെയ്യണം എന്ന് വാശി പിടിക്കുകയും ജീവിതത്തിൽ sex എന്ന് പറയുന്നത് ഒരു നോർമൽ സെക്സിനപ്പുറം ചിന്തിക്കാത്തൊരു വീട്ടമ്മ അത് ചെയ്യാൻ മടിക്കുകയും അതിൻ്റെ പേരിൽ ക്രൂരമായ പീഡനം ഏൽക്കേണ്ടി വരികയും ചെയ്ത ഒരു വീട്ടമ്മയുടെ അനുഭവം എൻ്റെ മുന്നിലുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ ഈ ആളിനെ വിളിച്ചിട്ട് ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ ഈ കണ്ട അശ്ലീല സൈറ്റുകളൊക്കെ തന്നെ അഭിനയമാണ്, അതൊരു ഒറിജിനൽ അല്ല, അത് ഒരു കൊമേഴ്ഷ്യൽ സൈറ്റാണ്.
ഉം. ഉം. ഉം.
അത് പൈസയ്ക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ ചൂഷണം ചെയ്തിട്ട് അവർ പണമുണ്ടാക്കുകയാണ്.
നമ്മുടെ ദുർബല വികാരങ്ങൾ ചൂഷണം ചെയ്യാൻ വേണ്ടിയുള്ള ഉം, ഉം, ഉം,
അത് ചിലപ്പം ആക്ടിങ് ആയിരിക്കാം, ചിലപ്പം അവർ അനിമേറ്റർ ആയിരിക്കാം.
ഉം. അനിമേറ്റഡ് ആയിരിക്കാം.
അത് ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ മർദ്ദിക്കുന്നതും നിങ്ങൾ കുടുംബം തകർക്കുന്നതും നിങ്ങളുടെ കുട്ടികളുടെ ജീവിതം നശിപ്പിക്കുന്നതും.
ഉം, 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 ഉം,
അപ്പൊ ഇവർ ഈ പാറമടയിലെ തൊഴിലാളികൾ. അപ്പൊ ഞാൻ ചോദിച്ചത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ ഇയാൾക്ക് ഈ മൊബൈലൊന്നും വലുതായിട്ട് ഉപയോഗിക്കാൻ അറിയത്തില്ല.
ആ ആ
അപ്പൊ ഈ തൊഴിലാളികളെല്ലാം കൂടി ഉച്ചയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഇതിലേതോ ഒരു വിദഗ്ധൻ ഇത് കിട്ടിയത് കൊണ്ടുവന്ന് ഇവരെയൊക്കെ കാണിച്ചു കൊടുത്ത് ഇക്കിളിപ്പെടുത്തിയിട്ട് ഇത് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഇവർ ശ്രമം നടത്തുമ്പോൾ ഒരു സാധാരണയായ വീട്ടമ്മ ഇതല്ല എന്ന് പറയാനുള്ള കരുത്തവർക്കില്ലാത്തത് കൊണ്ട് അവർ ഈ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വരികയാണ്.
ഉം, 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 ഉം. ഇല്ല. ഉം. അത് പുറത്ത് പറയാൻ തന്നെ അവർക്ക് അവരെന്തോ തെറ്റ് ചെയ്തു എന്നാണ്.
അതാണ് അവർക്ക് അവരെന്തോ തെറ്റ് ചെയ്തു എന്നുള്ള മട്ടിലാണ്. ഞാൻ വളരെ നിർബന്ധിച്ചിട്ടാണ്.
ഉം,
കാരണം ചോദിച്ചിട്ട് സാധാരണ ഇപ്പൊ ചിലർ പറയും, പിന്നെ ഞാൻ TV കണ്ടതിനാണ് എന്നെ മർദ്ദിച്ചത്, അല്ലെങ്കിൽ ഞാൻ ബന്ധു വീട്ടിൽ പോയതിനാണ് എന്നെ മർദ്ദിക്കുന്നത്, അല്ലെങ്കിൽ കള്ളു കുടിച്ചുകൊണ്ട് വന്നിട്ടാണ് മർദ്ദിക്കുന്നത്.
ഉം, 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 ഉം.
ഇത് കള്ളു കുടിച്ച് മദ്യപിക്കുന്നയാളുമല്ല, അപ്പം മദ്യപിച്ചിട്ട് മർദ്ദിച്ചു എന്നും പറയാൻ പറ്റില്ല.
ആ ആ. ഉം,
അപ്പോഴാണ് കാരണം കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അയാളെ മാറ്റിയിരുത്തിയിട്ട് സംസാരിച്ചു.
ഉം, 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 ഉം,
അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മളൊക്കെ ഒരു പാശ്ചാത്യ സംസ്കാരത്തിന്റെ പിന്നാലെ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നുണ്ട്.
ഉം, ഉം,
പക്ഷെ ഈ പാശ്ചാത്യ സംസ്കാരത്തിന്റെ പിന്നാലെ നമ്മൾ സഞ്ചരിക്കുമ്പോഴും അവിടുന്നുള്ള മെരിറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം. അങ്ങനെ.
നമ്മൾ പഴയ ആളുകൾ പറയുന്നത് ഇല്ലത്തുനിന്ന് ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്ത് അമ്മാത്തിട്ട് എത്തിയതും ഇല്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ പാശ്ചാത്യ സംസ്കാരത്തിന്റെ പിന്നാലെ പോയിട്ട് നല്ല അംശങ്ങളൊന്നും നമ്മൾ എടുത്തതുമില്ല, ഇവിടെ ഇറങ്ങുകയും ചെയ്തു.
ഉം. ആ, ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മ തെറ്റിയതുമില്ല. ഉം. ഇവിടുന്ന് ഇറങ്ങുകയും ചെയ്തു. ഉം,
ഈ വിവാഹമോചനം നടന്നതിന് ശേഷവും ഈ മുൻ ഭാര്യ അല്ലെങ്കിൽ മുൻ ഭർത്താവിനെ വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കുകയും അവർ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കുമ്പോൾ എടുത്തിട്ടുള്ള ഒരു പക്ഷേ അല്പം സെക്സി ആയിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ചിത്രങ്ങളെല്ലാം മോർഫ് ചെയ്തിട്ട് അത് പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഇഷ്ടം പോലെ കേസുകൾ ഒക്കെ കമ്മീഷനിൽ വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം.
എന്നുവെച്ചാൽ നിയമപരമായി വിവാഹമോചനം നടത്തിയാലും മുൻ പങ്കാളിയെ ശത്രുവിനെ പോലെ കാണുന്ന ഒരു മനസ്സാണ് ഇന്നും മലയാളിക്കുള്ളത്.
കാണുന്ന. ഉം, ഉം,
അവിടെയാണ് എനിക്കുണ്ടായ മറ്റൊരു അനുഭവം ഞാൻ പറയുന്നത്.
ഉം,
അമേരിക്കയിലെ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തതിന് ശേഷം ഞങ്ങൾ കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു.
ഉം,
ഞങ്ങൾ എല്ലാവരും കൂടെ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാത്രി ഒരിടത്ത് ഒരു ഹോട്ടലിൽ ഡിന്നർ കഴിക്കുന്ന സമയത്ത് അവിടെ ഒരു ദമ്പതികൾ കടന്നു വരുന്നുണ്ട്, ഭാര്യയും ഭർത്താവും കൂടി കടന്നു വരുന്നുണ്ട്.
ഉം, ഉം, ഉം,
വന്നിട്ട് അതിലെ ഒരു ഭാര്യ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച ഒരാൾ, അവർ രണ്ടുപേരും അമേരിക്കക്കാർ തന്നെയാണ്, US-കാരാണ്.
ഉം, ഉം,
അതിലൊരാളിനെ വന്ന് ഹഗ് ചെയ്തു, അവര് സുഖ വിവരങ്ങളൊക്കെ ക്ഷേമാന്വേഷണമൊക്കെ നടത്തിയിട്ട് അവർ തിരിച്ച് അവരോട് വന്ന ആളിൻ്റെ കൂടെ തിരിച്ച് അടുത്തൊരു ടേബിളിലേക്ക് പോന്നു.
ഉം, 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 ഉം,
അപ്പൊ എൻ്റെ അടുത്തിരുന്ന മലയാളി പറഞ്ഞു, അത് അവരുടെ എക്സ് ഹസ്ബൻഡാണ് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചത്.
ഉം. ആ, ഉം, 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 ഉം.
ആ എക്സ് ഹസ്ബൻഡിനെ കണ്ടപ്പോൾ ഉള്ള റെസ്പെക്ട്, അവർ പരസ്പരം അവരുടെ ഹസ്ബൻഡ് നോക്കി നിൽക്കുകയാണ്, പരസ്പരം അവരുടെ സംസ്കാരം അതാണ്. അവരുടെ സംസ്കാരം പരസ്പരം കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത്
ബഹുമാനിച്ചുകൊണ്ടാണ് അവർ ചെയ്തതല്ലേ?
എത്ര ബഹുമാനിച്ചുകൊണ്ട് അതിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അവരെ ഭർത്താവ് നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ.
അത് കഴിഞ്ഞ് അവർ ഷേക്ക് ഹാൻഡ് കൊടുത്ത് പിരിഞ്ഞ് മറ്റൊരു അടുത്ത ടേബിളിൽ പോകുന്നു. അപ്പോൾ ഒരു മുൻ ഭർത്താവിനെ കണ്ടാൽ ബഹുമാനത്തോടു കൂടി, അല്ലെങ്കിൽ മുൻ ഭാര്യയെ കണ്ടാൽ ആ ഭാര്യയ്ക്ക് അവരോട് കാണിക്കേണ്ട എല്ലാ മര്യാദകളും കാണിച്ചുകൊണ്ട് പരസ്പരം ബഹുമാനിച്ച് പിരിയുന്ന ഒരു സംസ്കാരം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. ആ സംസ്കാരം എന്തുകൊണ്ട് നമ്മൾ എടുത്തില്ല?
അല്ല, ഈയിടയ്ക്കല്ലേ തിരുവനന്തപുരത്ത് ഭർത്താവ് അകന്നു കഴിയുന്ന ഭാര്യയെ കുത്തി വീഴ്ത്തി കൊലപ്പെടുത്തിയൊരു സംഭവം.
കൊലപ്പെടുത്തി ഒന്നല്ല, എത്രയോ സംഭവങ്ങൾ.
വീടിനടുത്ത് കൂടി പോകുമ്പോൾ അത് എത്രയോ സംഭവം, വെട്ടിക്കൊല്ലുക, തീയിട്ട് കൊല്ലുക,
കൊട്ടാരക്കരയിൽ പിന്നെ തീയിട്ട് കൊന്നു കൊട്ടാരക്കരയിൽ.
ഇത്തരത്തിലത് വലിയൊരു വ്യത്യാസമാണത്.
അപ്പൊ ഇത് തന്നെയാണ് പ്രണയത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രണയത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
ഈ നല്ല വശം നമ്മൾ കാണുന്നില്ല.
എടുത്തില്ല. എനിക്കില്ലേ പിന്നെ വേണ്ട, ഒന്നുകിൽ അവരെ കൊല്ലുക, അല്ലെങ്കിൽ പിന്നെ എനിക്ക് നഷ്ടപ്പെട്ടോ എങ്കിൽ പിന്നെ ഞാനങ്ങ് സ്വയം നഷ്ടപ്പെട്ടേക്കാം, ജീവിക്കണ്ട എന്ന് ചിന്തിക്കുന്ന അപ്പം ഈ നമ്മുടെ ഈ പറഞ്ഞ പാശ്ചാത്യ സംസ്കാരം എടുക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്ര നല്ല അംശങ്ങൾ എടുക്കുന്നില്ല?
അതെ അതെ അതെ. അവളിനി സന്തോഷത്തോടെ അല്ലെങ്കിൽ അവൻ സന്തോഷത്തോടെ ജീവിക്കണ്ട, ശത്രുതാ മനോഭാവം. അതെ.
നല്ല അംശങ്ങളൊന്നും നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ പാശ്ചാത്യ സംസ്കാരം നമ്മൾ അവരുടെ പിന്നെ നമ്മൾ അവരുടെ വസ്ത്രധാരണം എടുക്കാറുണ്ട്, നമ്മൾ അവരെ പോലെ സ്വാതന്ത്ര്യം എടുക്കാറുണ്ട്, നമ്മൾ കുറച്ചും കൂടി മിങ്കിൾ ചെയ്യുന്ന ഒക്കെ നല്ലതാണ്. പക്ഷേ അതിനെല്ലാം നമ്മുടെ ഒരു സംസ്കാരമുണ്ട്.
അതെ.
ആ നമ്മുടെ സംസ്കാരത്തോട് യോജിച്ചുകൊണ്ടുള്ള നമുക്ക് ഗുണകരമായി നമ്മുടെ സമൂഹത്തെയും കുടുംബത്തെയും നമ്മുടെ കൾച്ചറിനെയും ഒക്കെ നിലനിർത്താൻ കഴിയുന്ന സംസ്കാരങ്ങൾ നമ്മൾ എടുക്കുക.
അതെ.
അതൊന്നും നമ്മൾ എടുക്കില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
അതെ.
ആദ്യം മാറേണ്ടത് നമ്മുടെ മനോഗതിയാണ്, അല്ലെ? നമ്മുടെ ചിന്തകളാണ് ആദ്യം മാറേണ്ടത്. അപ്പം നമ്മളൊരു പ്രശ്നമുണ്ടായി ആ പ്രശ്നത്തിന് പരിഹാരം തേടി പോകുന്നതിനേക്കാൾ പ്രശ്നരഹിതമായൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കാം, അതാണ് നമ്മളൊരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് പറയേണ്ടത്.
അതെ.
ഇപ്പം ഒരു പെൺകുട്ടി അവളുടെ ഏതെങ്കിലും പ്രായത്തിൽ പീഡിപ്പിക്കപ്പെട്ടാൽ നമ്മൾ വിചാരിക്കും ആ ഒരു കേസും വഴക്കും ഒക്കെ കഴിയുമ്പോൾ അത് തീർന്നു. പക്ഷെ അങ്ങനെ അല്ല. ആ പെൺകുട്ടിയുടെ ജീവിതത്തിന്റെ മരണത്തിന്റെ സമയം വരെയും ആ പെൺകുട്ടി അത് അലട്ടിക്കൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും.
കാരണം ഞാൻ ഒരു 10-15 വർഷം മുമ്പ് നടന്നൊരു പീഡന കേസിൽ ഒരു പെൺകുട്ടിയെ യുവതിയായി കല്യാണമൊക്കെ കഴിച്ചു. അടുത്ത സമയത്ത് അതിന്റെ കേസിന്റെ വിചാരണ കുറേ വൈകിട്ടാണ് നടന്നത്. അപ്പൊ ഞാൻ ഈ കമ്മീഷനിലിരുന്ന സമയത്ത് ആ കുട്ടി എന്നെ കാണാൻ വന്നിരുന്ന ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കാണാൻ വന്നത്, ഒരാവശ്യമായിട്ട്. ആ സമയത്ത് ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, ഇപ്പോൾ അത് എങ്ങനെയെങ്കിലും അപ്പം പറഞ്ഞ് എന്നോട് പറയും, ഇനി മാഡം എല്ലാവരും ഈ സമയത്തൊക്കെ വലിയ വാർത്തയൊക്കെ കൊടുത്തു, എല്ലാം ചെയ്തു, എല്ലാവരും അത് മറന്നു, പക്ഷേ എൻ്റെ മരണം വരെ അതെനിക്ക് മറക്കാൻ കഴിയില്ല.
മറക്കാൻ പറ്റും.
അതെന്നെ ഇങ്ങനെ അലോസരപ്പെടുത്തുകയാണ്.
വേട്ടയാടിക്കൊണ്ട്.
ചില രാത്രികൾ ഞാൻ ഞെട്ടി ഉണരുകയാണ്. പിന്നെ അത് അവൾ വിവാഹം കഴിച്ച ഭർത്താവിനോടെല്ലാം പറഞ്ഞിട്ടാണ് വിവാഹം കഴിച്ചത്. അതുകൊണ്ട് അയാളുടെ ഭാഗത്ത് അയാളും കൂടെ ആയിട്ടാണ് വന്നത് കാണാൻ.
ആ.
അയാളുടെ ഭാഗത്തുനിന്ന് അവൾക്ക് ഒരു വിഷമവും ഇല്ല. പക്ഷെ അവൾ പറയുന്നത് അപ്പോഴും ചില സമയങ്ങളിൽ അവൾ പറയുന്നത് അവളുടെ ഭർത്താവിനോടൊപ്പം ബെഡ്റൂമിൽ കിടക്കുമ്പോൾ പോലും ചില സമയത്ത് ഭർത്താവിനോടൊപ്പം അവൾക്ക് പറ്റുന്നില്ല.
ഒരു അതെ.
കാരണം ആ സമയത്ത് ഇവൾ ഈ തിക്താനുഭവങ്ങൾ അവൾക്കൊരു ഭാര്യ, ചില നിമിഷങ്ങൾ അവൾ പറയും എനിക്കൊരു ഭാര്യയാകാൻ പറ്റുന്നില്ല.
ഈ തിക്താനുഭവം മനസ്സിൽ വരിക.
കാരണം ആ സമയത്ത് ഭാര്യയാകാൻ പോകുന്ന സമയത്ത് അവളുടെ മനസ്സിനെ വേട്ടയാടുന്നത് ഈ ചിന്തകളാണ്.
ഈ ചിന്തകളാണ് തിക്താനുഭവം.
അപ്പൊ അങ്ങനെ ഒരു അനുഭവം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടായി ഈ പറഞ്ഞ എല്ലാവരും മറന്നാലും ജീവിതകാലം മുഴുവൻ അവർക്ക് മറക്കാൻ പറ്റാതെ അവരെ ഒരു വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു മുറിപ്പാടായിട്ട് അതിങ്ങനെ നിൽക്കുകയാണ്.
മുറിപ്പാടായിട്ടത് കിടക്കും.
അപ്പോൾ അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം.
അതെ,
അതിനാണ് ഞാൻ ഈ അവയർനെസ്സിനെ കുറിച്ച് പറയുന്നത്. നമ്മൾ ഈ അവയർനെസ്സിനെ കുറിച്ച് പറയുമ്പോൾ ഓ അവർക്കൊന്നും വേറെ ഒരു പണിയുമില്ല എന്ന് ഞാനൊക്കെ കുറവേ ഉള്ളൂ അതാണ് കേട്ടതാണ്.
തീർച്ചയായിട്ടും. ആ, ഇനിയിപ്പോ അവള് പറയാത്തതിന്റെ കുറവേ ഉള്ളൂ, അല്ലെങ്കിൽ അവൻ പറയാത്തതിന്റെ കുറവേ ഉള്ളൂ, ഇതൊക്കെ ഞങ്ങൾ കുറെ കേട്ടതാണ് എന്നൊക്കെയാണ്.
പക്ഷെ അവരുടെ വീട്ടിൽ ഈ അനുഭവം ഉണ്ടാകുമ്പോഴാണ് ഈ പറഞ്ഞതിന്റെ വില അവർ മനസ്സിലാക്കുന്നത്.
ആ,
നമ്മൾ പറയുന്നത് പ്രശ്നമുണ്ടാക്കി പരിഹാരം തേടി പോകുന്നതിനേക്കാൾ പ്രശ്നരഹിത സമൂഹവും കുടുംബവും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ എന്തൊക്കെയാണ്, അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നമ്മൾ നടത്തുക.
പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള. അതെ.
അത് കുടുംബത്തിലും നമ്മുടെ സ്കൂളുകളിലും കലാലയങ്ങളിലും നമ്മുടെ സമൂഹത്തിലും ഒക്കെ അതിനുള്ള മുന്നൊരുക്കങ്ങളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ sex എഡ്യൂക്കേഷനും വേണം എന്ന് ഞാൻ പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും.